ഉണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല, അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കൊച്ചുനാളിൽ ചെറുപ്പത്തിൽ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ ഉളിക്കൽ നിന്നും കടന്നു വന്ന് ജീവിതത്തിന്റെ പ്രാരാബ്ദവും പ്രയാസവുമായി കടന്നു പോകുമ്പോൾ അവിടെ കപ്പ നട്ടും മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തും വലിയതായിരിക്കുന്ന ചാക്കുകൾ ചുമലിലേറ്റിയും കഴുത്തിലുള്ളതായിരിക്കുന്ന തൊലിഞ്ഞെരിഞ്ഞതായിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെയുള്ള ജനതയോട് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന മലയോര കർഷകന്റെ വേദനയും പ്രയാസവും ഏറ്റുവാങ്ങിയ അങ്ങയുടെ നേതൃത്വം ഈ വയനാട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കും കർഷക സമൂഹത്തിനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല എന്ന് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഉജ്ജ്വലമായ നേതൃത്വത്തിന്റെ കീഴിൽ ഒരുമിച്ചൊറ്റക്കെട്ടായി ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ വികാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകന്മാർ മത്സരിക്കുന്നതായ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്ക് ആവേശത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് പോകാം എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
Shri I C Balakrishnan M L A നമ്മോട് സംസാരിക്കും.
ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട D C C president D Appanchettan, ഈ സമരസംഗമം ഉദ്ഘാടനം ചെയ്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദര തുല്യം സ്നേഹിക്കുന്ന സണ്ണിച്ചേട്ടൻ, പ്രിയങ്കരനായ വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സമഗ്രമായ രീതിയിൽ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട മുൻ മന്ത്രി എ പി അനിൽകുമാർ അവറുകൾ, വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ, സജീവ് ജോസഫ്, പ്രിയപ്പെട്ട കെ എൻ പി, പ്രിയപ്പെട്ട ജയലക്ഷ്മി, യു ഡി എഫിൻ്റെ കൺവീനർ ഗോപാലക്കുറുപ്പ്, പി പി ആലിക്ക ഉൾപ്പെടെയുള്ള ഈ വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, ഈ നല്ല തുടക്കം കേരളത്തിന്റെ ഇന്നത്തെ പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള പ്രതിരോധമാണ്. കേരള നിയമസഭയിൽ ഇവിടെ സിദ്ദിഖ് എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഒരു വഴികാട്ടിയായി കേരള നിയമസഭയിൽ കർഷകർക്ക് വേണ്ടി, കർഷക ജനതയ്ക്ക് വേണ്ടി വന്യമൃഗശല്യത്തിനെതിരെ രൂക്ഷമായി ഗവൺമെന്റിനോട്, ഗവൺമെന്റിനെ, ഗവൺമെന്റ് നയങ്ങൾക്കെതിരെ വിമർശിക്കപ്പെടുന്ന ഒരു ധീരനായ നേതാവാണ് K P C C president. ഞങ്ങളോടൊക്കെ ഈ ജില്ലയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ ആ നിമിഷം ആദ്യം വിളിച്ചു ചോദിക്കുന്ന നേതാവാണ് കെ പി സി പ്രസിഡന്റ്. ഇന്ന് വരാൻ പോകുന്ന നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കണ്ണൂര്, കാസർഗോഡ് ജില്ലയിൽ നിന്നും ബിരിയിരത്തിൽ ആരംഭിച്ച് പ്രസിഡന്റ് മാത്രമല്ല, കേരള കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാർ അടക്കമുള്ള ഒരു നേർനിരയാണ് പതിനാല് ജില്ലകളിലും എത്തുന്നത്. നമുക്ക് ഈ ജില്ലയിൽ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും മൂന്ന് മുനിസിപ്പാലിറ്റികളും നമുക്ക് വളരെ സമഗ്രമായ രീതിയിൽ ഒറ്റക്കെട്ടായി നിന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തലപറ്റിച്ചുകൊണ്ട് ഇരുപത്തിയാറ് തദ്ദേശ സ്ഥാപനങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ സുരക്ഷിതമാക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ഓരോ പഞ്ചായത്ത് തലത്തിൽ നിന്ന് ബിജു ഇവിടെ സൂചിപ്പിച്ചതുപോലുള്ള വികസന സെമിനാറുകൾ. ആ വികസന സെമിനാറുകളും കുറ്റപത്രങ്ങളും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി കെ പി സി സിയുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ ജില്ലയിൽ സമ്പൂർണ്ണമാക്കിയത്. ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ നേതാക്കളെയും അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ പ്രിയപ്പെട്ട K P C C president നയിക്കുന്ന ഈ സമര സംഗമ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ കെ പി സി സിയുടെ working president, Wandoor M L A കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ആ, Shri K P Anilkumar M L A സംസാരിക്കുന്നതിന് ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അപ്പച്ചായൻ, ഈ സമര സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ, നമ്മുടെ ജില്ലയുടെ ചുമതല കൂടി വഹിച്ചിരുന്ന ഏറെ ബഹുമാന്യനായ Shri Sunny Joseph M L A, working president, പ്രത്യേകിച്ച് കേരളത്തിൽ വിശേഷണങ്ങളുടെ ആവശ്യമില്ലാത്ത പ്രിയ സുഹൃത്ത് ശ്രീ ഷാഫി പറമ്പിൽ, വേദിയിലുള്ള നേതാക്കൾ, സഹപ്രവർത്തക സുഹൃത്തുക്കൾ, ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഷാഫി പറമ്പിൽ എൻ്റെ അടുത്ത് പറയുകയായിരുന്നു, എന്തൊരു ശാന്തതയാണ് ഈ യോഗത്തിന്. ഈ ഒരു ശാന്തത പാലിക്കുന്നത് ഇവിടുത്തെ മണ്ഡലം തലം മുതൽ ജില്ല വരെയുള്ള കെ പി സി സി വരെയുള്ള പ്രസിഡന്റ് അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, മാന്യത കൂടിയുള്ള ഒരു സദസ്സാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് നമുക്ക് ഇതുപോലെ എല്ലായിടത്തും കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞ പോലെ കേരളത്തിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒന്നാമത്തെ ജില്ല വയനാട് തന്നെയാണ് എന്നെല്ലാവരും പറയുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, വയനാടിൻ്റെ മണ്ണ് എല്ലാ കൃഷിക്കും അനുയോജ്യമാണ്. കാപ്പി, ചായ, അല്ലെങ്കിൽ ഏലം, റബ്ബർ, ഗ്രാമ്പു എല്ലാറ്റിനും അനുയോജ്യമാണ്. അതുപോലെ അനുയോജ്യമാണ് കോൺഗ്രസിനും ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് വയനാടിൻ്റെ മണ്ണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മണ്ണ് അതുപോലെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തമാണ് ഇന്ന് കോൺഗ്രസിനെ നയിക്കുന്ന നേതാക്കൾക്ക് ഉണ്ടാവേണ്ടത്. ആ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഞാൻ പറയട്ടെ, ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പതിനാറ് പഞ്ചായത്തുകൾ യു ഡി എഫിൻ്റെ കൈവശമുണ്ട്, രണ്ട് മുനിസിപ്പാലിറ്റി ഉണ്ട്. നമ്മൾ നാഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുറച്ചു കാലമൊക്കെ ഇവിടെ രാഹുൽ ഗാന്ധിയുടെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനുഭവം വെച്ച് പറയട്ടെ, തിരുനെല്ലി പഞ്ചായത്ത് ഒഴികെ എല്ലാ പഞ്ചായത്തും നമ്മൾ യു ഡി എഫ് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടുന്ന പഞ്ചായത്താണ് വയനാട് ജില്ലയിലുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രമാത്രം അനുകൂലമാണ് ഇവിടുത്തെ സാഹചര്യം. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ആ ഒരു റിസൾട്ട് ഉണ്ടാവണം. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെതായ മൂന്ന് നിയോജകമണ്ഡലം ഇവിടെ വിജയിച്ച ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവണം. മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. പ്രസിഡന്റ് പ്രസിഡന്റിന്റെ ഒരു ശൈലി വെച്ച് ഏറ്റവും സൗമ്യമായിട്ട് സംസാരിക്കുന്ന, ഏറ്റവും മാന്യമായിട്ട് ഇടപെടുന്ന, സംഘടനയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായി സംസാരിക്കുന്ന, വാക്കുകൾ അളന്ന് മുറിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി വെച്ച് ഇവിടെ ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ശക്തമായ വാക്കുകൊണ്ടാണ്. അത് നിങ്ങളെല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. നമുക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പ് രംഗം നമുക്ക് അനുകൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് വളരെ അനുകൂലമാണ്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പറഞ്ഞല്ലോ, ആ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങൾ പലരും നിലമ്പൂരിൽ വന്നവരാണ്. ഒരുമിച്ച് നിന്ന് കോൺഗ്രസും യു ഡി എഫും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പരാജയപ്പെട്ട നിലമ്പൂർ, രണ്ടായിരത്തി പതിനാറിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തിനടുത്ത് വോട്ടിന് പരാജയപ്പെട്ട നിലമ്പൂർ ഇന്ന് നമ്മൾ പതിനൊന്നായിരത്തിലധികം വോട്ടിന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്നു എന്നുള്ളതും ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതുമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ പറയട്ടെ, ജനങ്ങൾ വളരെ ഏറെ ഈ ഗവൺമെന്റിനെതിരായി ചിന്തിക്കും.
ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുകയാണ്. പത്ത് വർഷമായി ഈ ഗവൺമെൻറ് ഭരിക്കുന്നു. പത്ത് വർഷം ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തണം. നമ്മളൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് ബോധ്യമാകും, യു ഡി എഫ് ഉമ്മൻചാണ്ടി ഭരിച്ച അഞ്ച് വർഷം മതി ഇവരുടെ പത്ത് വർഷത്തെ നേരിടാൻ. അതുപോലും വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആരോഗ്യ മേഖല ഒന്നാമതാണെന്ന് പറയുന്നു. ഈ ആരോഗ്യ മേഖലയിൽ ഈ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ അത് ബോധ്യമാകും. നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്താണ് മെഡിക്കൽ കോളേജുകൾ എല്ലാ ജില്ലകളിലും, വയനാട് ഉൾപ്പെടെ നമ്മൾ സ്ഥലം കണ്ടെത്തി. പത്ത് വർഷം കഴിഞ്ഞിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകുവാനോ നമുക്കൊരു നല്ല മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുവാനോ ഈ ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ കൊണ്ടുവന്ന മെഡിക്കൽ കോളേജുകൾ ഇന്ന് പാതി വഴികളിലാണ്. നമ്മൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ താലൂക്ക് ആശുപത്രികളാക്കി, താലൂക്ക് ആശുപത്രികൾ ജില്ലാ ആശുപത്രികളാക്കി. ഈ ഗവൺമെന്റ് എന്താ ചെയ്തത്? ആരോഗ്യ മേഖലയിൽ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, രോഗം വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിൽ കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു, ശ്രുതിതരംഗം പദ്ധതി ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായമുണ്ടായിരുന്നു, റവന്യൂ മന്ത്രിയുടെ ചികിത്സാ സഹായമുണ്ടായിരുന്നു, എന്തെല്ലാം പദ്ധതികളുണ്ടായിരുന്നു. നമ്പർ വൺ എന്ന് പറയുന്ന ഇന്നത്തെ ആരോഗ്യ വകുപ്പിന്റെ സ്ഥിതി, ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ ആശ്രയമായിട്ട് എവിടെയാണുള്ളത്? എന്താണ് ഈ ഗവൺമെന്റ് കൊടുക്കുന്നത്? എന്നിട്ടും ഇവർ പറയുന്നു ആരോഗ്യ മേഖലയിൽ ഞങ്ങളാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത്. വിദ്യാഭ്യാസ രംഗത്ത്, വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഇതുപോലെ തകർന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ വിദ്യ സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, യു പി സ്കൂൾ ഹൈസ്കൂളാക്കി, ഗവൺമെന്റ് കോളേജുകൾ കൊടുത്തു, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഞാൻ ചോദിക്കട്ടെ, ഈ ഒമ്പത് വർഷക്കാലത്തിനിടയ്ക്ക് ഒരു കോളേജെങ്കിലും കേരളത്തിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അനുവദിക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു? ഏതെങ്കിലും ഒരു യു പി സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തിയോ? ചെയ്തില്ല. മാത്രമല്ല, ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഇന്ന് വിദ്യാർത്ഥികൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന്, പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തോട്ട് പോകുന്നു. കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ. എന്താ കാരണം? കുട്ടികൾക്ക് ഇന്ന് വിശ്വാസക്കുറവാണ്. നമ്മുടെ കലാലയങ്ങൾ ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്തവണ അന്വേഷിച്ചു, ഒരു ലക്ഷത്തി ആറായിരം സീറ്റാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. അപേക്ഷ വന്നത് എൺപതിനായിരമാണ്. നമ്മുടെ കുട്ടികൾ കേരളത്തിന് പുറത്തു പോകുന്നു, ഇന്ത്യക്ക് പുറത്തു പോകുന്നു. ഇവിടെ എന്നും കലാപങ്ങളാണ് കലാശാലകളിൽ നടക്കുന്നത്, സംഘർഷമാണ്, രാഷ്ട്രീയവൽക്കരണമാണ്. അപ്പൊ അതിനെ എന്നിട്ടും പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കി. ഞാൻ പറയട്ടെ, കഴിഞ്ഞ നമ്മുടെ അഞ്ച് വർഷക്കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനപൂർവ്വം പറയാവുന്ന നേട്ടങ്ങൾ നമ്മൾ ഒരുപാടുണ്ടാക്കി. ഈ പത്ത് വർഷക്കാലം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മേഖലയെ തകർത്തെറിഞ്ഞ ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ജനങ്ങളോട് പറയേണ്ട സന്ദർഭമാണ്.
പക്ഷേ ഇതൊക്കെ പ്രചരണം കൊണ്ട് നേരിടാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഭരിച്ചപ്പോൾ ആരോഗ്യ വകുപ്പിനും വിദ്യാഭ്യാസ വകുപ്പിനൊക്കെ പണം അനുവദിച്ച് പണം ചെലവഴിച്ച് പദ്ധതികൾ കൊണ്ടുവന്നു. ഇവർ കോടികൾ ചെലവഴിക്കുന്ന പി ആർ വർക്കിനാണ്, വ്യാജ പ്രചരണങ്ങൾക്കാണ്, ഇല്ലാത്തതുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ ഇന്നലെ പത്രങ്ങൾ വായിച്ചു കാണും, പതിനായിരം പേരെ C P M E M S സെന്ററിൽ ശില്പശാല നടത്തി പതിനായിരം പേരെ ആ, തെരഞ്ഞെടുത്ത് അവർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കൊടുത്തു. എന്താ ഉത്തരവാദിത്തം? ഇടതുപക്ഷ ബദൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. പിന്നെയോ ഗവൺമെന്റിനെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെ ആ, നേരിടണം. ഇടതുപക്ഷ ബദൽ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിയമസഭയിൽ തോമസ് ഐസക് പറഞ്ഞത് ഞങ്ങളുടെ ആദ്യത്തെ ഇടതുപക്ഷ ബദൽ നിങ്ങൾ കാണാൻ കഴിയുക ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമാണ് എന്ന് പറഞ്ഞിരുന്നു. പത്ത് വർഷമായി നമ്മളത് കാണുന്നു. ആ ഇടതുപക്ഷ ബദലാണ് കോട്ടയത്ത് തകർന്നു വീണ് അതിനിടയിൽ പാവപ്പെട്ടൊരു സ്ത്രീ മരിക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചത്. ആ ഇടതുപക്ഷ ബദലിനെ കുറിച്ച് പറയാനാണോ പതിനായിരം പേർക്ക് ട്രെയിനിങ് കൊടുത്തത്? അല്ല, മറിച്ച് വ്യാജ പ്രചരണങ്ങൾ ഈ ഗവൺമെന്റിന് നടത്തി എന്താണോ സി പി എമ്മിൻ്റെ ലബോറട്ടറിയിൽ നിന്ന് കൊടുത്തയക്കുന്ന ക്യാപ്സൂളുകൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം, ജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള പി ആർ വർക്ക് നടത്തേണ്ട ഉത്തരവാദിത്തമാണ് ഈ പതിനായിരം പേർക്ക് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നേരിടേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ഗവൺമെന്റിന്റെ ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാനുള്ള ശക്തമായ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് നടക്കും. അതിനൊക്കെ അതിജീവിക്കാൻ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെ നടത്തി കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കത് ബോധ്യമാകും. കാരണം പറയുന്നതല്ലോ നമ്മൾ അനുഭവിക്കുന്നതാണല്ലോ. ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു വെളിച്ചെണ്ണയ്ക്ക് വില മുന്നൂറ്റി പത്ത്. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ധരിച്ചത്. നിയമസഭയിൽ ഞങ്ങളൊക്കെ പറയുന്നത് വിലക്കയറ്റത്തെക്കുറിച്ച് പറയുമ്പോഴെന്താ, ഗവൺമെന്റ് ഇടപെടും, ധനകാര്യമന്ത്രി സിവിൽ സപ്ലൈസ് മിനിസ്റ്റർക്ക് പണം കൊടുക്കും, സിവിൽ സപ്ലൈസ് മിനിസ്റ്റർ ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ അവശ്യ സാധനങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് സിവിൽ സപ്ലൈസിന്റെ കോർപ്പറേഷനിൽ ത്രിവേണി സ്റ്റോറിൽ, മാവേലി സ്റ്റോറിൽ, അതുപോലെ റേഷൻ ഷാപ്പിലൊക്കെ അവശ്യ സാധനങ്ങൾ മിതമായ നിരക്കിൽ സബ്സിഡി നിരക്കിൽ നൽകും. അപ്പോൾ അവിടെ വില കുറഞ്ഞ സാധനങ്ങൾ അവിടെ കിട്ടുമ്പോൾ പൊതുവിപണിയിലെ വില കുറയും. അതാണ് ഇതിൻ്റെ കാലങ്ങളായി നടന്നു വരുന്നത്. പക്ഷേ നിയമസഭയിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അന്ന് മുന്നൂറ്റി പത്താണെങ്കിൽ ഇപ്പോൾ പറയുന്നു വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറിലേക്ക് എത്തി എന്നാ പറയുന്നത്. ഒരു ഗവൺമെന്റ് ഉണ്ടോ?
വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാ മേഖലയിലും, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സമ്പൂർണ്ണ പരാജയമായി ഒരു ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ആ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിയുള്ള പോരാട്ടത്തിനാണ് സമര സംഗമത്തിലൂടെ നമ്മൾ ഇന്ന് തീരുമാനിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് സ്ഥിതിയാണ് ഒറ്റ കാര്യം ഞാൻ പറയുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് അവർ നടത്തുന്നത് വളരെ സൈലന്റുള്ള പ്രവർത്തനങ്ങളാണ്. ഇന്ന് ബി ജെ പി അടിയന്തരാവസ്ഥയുടെ അമ്പത് വർഷം ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് മാസക്കാലമാണ് അടിയന്തരാവസ്ഥ നിന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്കൊക്കെ അതിൽ വ്യക്തിപരമായ അഭിപ്രായമുള്ള ഒരാളാണ്. പക്ഷെ അതിലെ തെറ്റുകളും വീഴ്ചകളൊക്കെ വന്നത് കോൺഗ്രസ് തന്നെ അത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്, ആ കാലത്തുണ്ടായ ചില വീഴ്ചകളെക്കുറിച്ച്. പക്ഷെ ഇന്നത്തെ അടിയന്തരാവസ്ഥ എന്താ? കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകളായിട്ട് നമ്മൾ അടിയന്തരാവസ്ഥയുടെ വലിയ ശക്തമായ രീതിയിൽ ഒരു ഗവൺമെന്റ്, ഭരണകൂടം ഇന്ന് ഭരണഘടനയെ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും ശക്തമായ രീതിയിൽ രാജ്യത്തെ വിഭജനമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ മുഴുവൻ ഏജൻസികളെ വെച്ച് ഇവിടുത്തെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നു. ഇവിടുത്തെ മറ്റേതെല്ലാം രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്നവരെ പോലും നിയന്ത്രിച്ച് നിർത്തുന്നു. B J P B J പിക്ക് അനുസരിച്ച് ഭരണഘടന ഇന്ന് അവർക്കനുസൃതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഭരണഘടനയെക്കുറിച്ചാണ് പറയാറുള്ളത്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഭരണഘടനയിൽ നിന്നുകൊണ്ടാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് വളരെ ശക്തമായ രീതിയിൽ തന്നെ പറയുന്നു, ആഭ്യ രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എമർജൻസി പ്രഖ്യാപിക്കാമെന്ന വകുപ്പ് വെച്ചാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതല്ലാതെ ഭരണഘടനയ്ക്ക് പുറത്തുനിന്നുകൊണ്ടല്ല. പക്ഷെ ഇവിടെ ആ ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ ഭരണഘടനയ്ക്ക് പുറത്ത് ചിന്തിക്കാം, പുറത്ത് കാര്യങ്ങൾ ചെയ്യാമെന്ന് ചിന്തിക്കുകയാണ്. കണ്ണൂരിൽ നിന്നാണ് പുതിയ രാജ്യസഭാ അംഗത്തിനെ നോമിനേറ്റ് ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ് നമുക്ക് രാജ്യസഭയിലുള്ളത്. ആ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങൾ രാജ്യസഭയിലുള്ളിടത്ത് പന്ത്രണ്ട് പേരെയാണ് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുക. ആ പന്ത്രണ്ട് പേരെ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുന്നതിന് കീഴ്വഴക്കമുണ്ട്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ എയ്റ്റി, ഭരണഘടന എൺപതാം വകുപ്പ് പ്രകാരം വ്യത്യ വളരെ പ്രത്യേകിച്ച് പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യസ്ത മേഖലകളിൽ, സാഹിത്യരംഗത്ത്, സാമൂഹ്യ രംഗത്ത്, ശാസ്ത്രരംഗത്ത്, കായിക രംഗത്ത് കഴിവ് തെളിയിച്ച പ്രതിഭകളെയാണ് ഇന്ത്യയുടെ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുക. ശ്രീ സദാനന്ദൻ ബഹുമാന്യ പ്രസിഡന്റ് നാട്ടിൽ നിന്നാണ്. അദ്ദേഹം ആർ എസ് എസിന്റെ നേതാവാണ്. R S S C P M സംഘടനത്തിൽ അദ്ദേഹത്തിന് കാല് നഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് രാജ്യസഭാംഗമാകാൻ ഒട്ടും അവകാ അനർഹനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തെ രാജ്യസഭ അംഗമാകണമെന്ന് ബി ജെ പി ആഗ്രഹിച്ചാൽ അദ്ദേഹത്തെ രാജ്യസഭ അംഗമാക്കാം. അതിന് വഴിയുണ്ട്. കേരളത്തിൽ തന്നെ ബി ജെ പി നേതാക്കൾ രാജ്യസഭാ അംഗങ്ങളായിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എം എൽ എമാരുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരാം. അത് ബി ജെ പി വിചാരത്തിൽ നിൽക്കുന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഒരു നേതാവിനെ കൊണ്ടുവരാൻ മറ്റു സംസ്ഥാനങ്ങളിൽ, ഈ സംസ്ഥാന ശക്തിയില്ലാത്ത മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്ന ആർക്കാ അഭിപ്രായ വ്യത്യാസം? പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ ഇപ്പൊ പി ടി ഉഷ രാജ്യസഭയിലുണ്ട്. പി ടി ഉഷ ആരാണെന്ന് എനിക്ക് നിങ്ങൾക്കും അറിവുള്ള കാര്യമല്ല. ആ പി ടി ഉഷയെ പോലെയുള്ള, സച്ചിൻ തെണ്ടുൽക്കറെ പോലെയുള്ള, അതുപോലെ ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അവരെ പോലെ ഇന്ന് നോമിനേറ്റ് ചെയ്തത് ആർ എസ് എസിന്റെ നേതാവിനെയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള കാര്യമാണ്. ഗവ കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ഇന്ന് പലതും ഒളിച്ചു കിടത്തുക എന്ന് പറയുന്ന പോലെ ഭരണഘടന ഇന്ന് ഒളിച്ചു കിടത്തുന്ന രീതിയിൽ ഇന്ന് ഇത്തരത്തിലുള്ള നിയമനങ്ങൾ ഒരു ഭാഗത്ത് നടത്തുമ്പോൾ അതിനൊക്കെ ശക്തമായിട്ട് എതിർക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ ഒരു സമര സംഗമം നമ്മുടെ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലെ വലിയ പോരാട്ടത്തിൻ്റെ തുടക്കമായി നമ്മൾ കാണുകയാണ്. അതിന് പാർട്ടിയെ സജ്ജമാക്കണം. നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഐക്യത്തോടു കൂടി പ്രവർത്തിച്ച് നമുക്ക് ലക്ഷ്യത്തിലെത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരസംഗമം ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.
അടുത്തതായി മുൻ മന്ത്രിയും രാഷ്ട്രീയ സമിതി അംഗവുമായ പ്രിയപ്പെട്ട ശ്രീമതി പി കെ ജയലക്ഷ്മി സംസാരിക്കും.
ഏറെ ബഹുമാന്യായ ഈ സമരസംഗമത്തിന്റെ അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എൻ ഡി അപ്പച്ചൻ ചേട്ടൻ, ഈ സമരസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാനപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട Sunny Joseph M L A അവർകളെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഏറെ ബഹുമാന്യായ എ പി അനിൽകുമാർ സാർ, വടകരയുടെ എം പി ഏറെ ബഹുമാന്യായ ഷാഫി പറമ്പിൽ അവർകളെ, വേദിയിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബഹുമാന്യരായ നേതാക്കളെ, വേദിയിലും സദസ്സിലുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ളവരെ, വയനാട് ജില്ലയിൽ ഇന്ന് ഈ സമരസംഗമത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. വയനാട് ജില്ലയിൽ നിന്നും നമ്മൾ വികസന സെമിനാറിലൂടെയും അതോടൊപ്പം തന്നെ പുതിയ വാർഡ് കമ്മിറ്റി രൂപീകരിച്ച് വാർഡ് പ്രസിഡന്റുമാർക്ക് തിരിച്ചറിയൽ കാർഡ് കൊടുക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തം കൂടി ഈ സമരസംഗമത്തിൽ ഇന്നിവിടെ സാക്ഷിയാകാൻ പോവുകയാണ്. ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും സംസ്ഥാന രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ബഹുമാന്യരായ നേതാക്കൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സമയം ഒരുപാട് വൈകി. ഈ സമരസംഗമത്തിന് വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
അടുത്തത് നമ്മുടെ ജില്ലയുടെ ചുമതല വഹിക്കുന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഏറെ പ്രിയങ്കരനായ ഇരിക്കൂർ M L A Sajeev Joseph അവർ സംസാരിക്കും. അതിനുശേഷം വളരെ ദീർഘമായി നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ചും ജനാധിപത്യം മതേതരത്വത്തെ സംബന്ധിച്ചൊക്കെ സംസാരിക്കാൻ നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അദ്ദേഹം ശ്രീ ഷാഫി പറമ്പിലിവിടെയുണ്ട്. അദ്ദേഹം.